ഞങ്ങളുടെ അതിവേഗം ബഹുദൂരം എന്നുള്ള പദ്ധതിൻ്റെ ഭാഗമായി ഞങ്ങൾ നിർമ്മിച്ചെടുത്ത ഞങ്ങളുടെ കലോഷ് നിക്കാവോ സംഭവം എന്താന്ന് കാണിച്ചുതരാവാ. പരിഷ്കൃതമായ പടവുകൾ ഇറങ്ങിയിട്ട് വേണം തോണിക്കെത്താൻ. നമ്മളെ സെറ്റപ്പൊക്കെ കാണിച്ചു കൊടുത്താ അയ്യവാ, എന്ത് വൈബില്ലേ കാണാൻ തന്നെ. ഇത് നോക്കിയാ എന്തോ ഒരു മജ. ബോസേ തോണി ഒന്ന് നീക്ക്.
ആട് വരുന്ന കണ്ടില്ലേ ബോസ, ഈ ക്ഷമിക്ക്, ഇജ്ജ് ബേജാറാവല്ലേ.
പിന്നെ അത് ഇവിടുന്ന് കൊടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും പറഞ്ഞുതരാം. ആദ്യം ജുനേദേ കുറച്ചുകൂടെ നീക്കുന്ന സംഭവം ഇവിടുന്ന് മൗണ്ട് ചെയ്യാൻ കഴിയൂല. മൗണ്ട് ചെയ്യണമെങ്കിൽ അല്പം അങ്ങോട്ട് നീങ്ങണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ സൈഡിലടിക്കും മോട്ടറിൻ്റെ ഫാന്. പുറത്തേക്ക് പോട്ടെ, പുറത്തേക്ക് പോട്ടെ. മോട്ടറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുതരാം. ആദ്യം ഇത് മൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. അത് നമ്മൾ കാർപ്പൻ്റർ കൊണ്ട് ഒരു വുഡൻ സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന് പുറത്തേക്ക് തള്ളിക്കാനാണ്. ഫസ്റ്റ് നമ്മൾ ഇവിടെ മൗണ്ട് ചെയ്തിന്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ വെള്ളം അടക്കം പൊട്ടിപ്പോയി. അതിൻ്റെ ശേഷം കാർപ്പൻ്റർ കൊണ്ട് ഒരു വുഡൻ പീസ് വെച്ചിട്ട് എക്സ്ട്രാ തള്ളി നിൽക്കുന്ന രീതിയിൽ സെറ്റപ്പ് ചെയ്തുണ്ടാക്കി. ഇനി ഇത് നമുക്ക് മൗണ്ട് ചെയ്യാം. സംഭവം മൗണ്ട് ചെയ്യണ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ക്ലാമ്പ് ഇവിടെ ക്ലാമ്പ് ചെയ്യാം. സംഭവം രണ്ടും നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കുക. ജസ്റ്റ് ഫസ്റ്റ് എടുക്കുമ്പോൾ ചോക്ക് ഓൺ ആക്കുക, സ്വിച്ച് ഓൺ ആക്കുക, സംഭവം സ്റ്റാർട്ടായി. പോണ പോണ.
നമുക്ക് റിവേഴ്സാണ് പോണ thoni. ആ മതി മതി.
ഓ അങ്ങനെ ഒരു അധീനത്തെത്തിന്. പിന്നെ ഈ മോട്ടറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സംഭവം എന്താണെന്നുള്ളത് ഇതിൽ നിന്ന് പറഞ്ഞാൽ കേൾക്കൂല. മോട്ടറിൻ്റെ സൗണ്ട് കേട്ടില്ലേ, നല്ല സൗണ്ടാണ്. തൽക്കാലം ഒരു അധീനത്ത് കയറിയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ കലോഷ്നിക്കാവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. കുറേ ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് ചോദിച്ചിന്, കാരണം തോണിയുള്ളവർക്ക് ഇത് വാങ്ങാൻ നല്ല കമ്പുണ്ട്. പിന്നെ നമുക്ക് അധികമൊന്നും എക്സ്പീരിയൻസ് ആയില്ല, കുറച്ചേ വാങ്ങിയിട്ടായിട്ടുള്ളൂ. എന്താ കഥ എന്നറിയില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ട് പാർട്ടാണ്. ഈ മേലെ ഭാഗം വരുന്നത് എൻജിന് സെപ്പറേറ്റ് വാങ്ങിയാണ്. നമ്മളെ Brush cutter മെഷീൻ, അതായത് നമ്മളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാടുവെട്ടി മെഷീൻ, ആ സാധനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു കോസ്റ്റ് ആറായിരം സംതിങ്, ആറായിരം റുപ്യ, ഏകദേശം ആറായിരം റുപ്യ. പിന്നെ ഈ ഭാഗം വരുന്നത് ഡി ജി കെൻ്റെ Brush cutter attachment, അതായത് അല്ലെങ്കിൽ Boat attachment എന്ന് പറയും. ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്ത സാധനം കിട്ടും. ഞങ്ങൾ ഓൺലൈൻ വാങ്ങിയാണ്. അപ്പോൾ ആ രണ്ട് പോർഷനാണ് ഇതിലുള്ളത്. ഇത് പാർട്ടായിട്ടാണ് വരിക. സംഭവം അസംബിൾ ചെയ്ത് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അത് വലിയ റിസ്ക് ഉള്ളതൊന്നുമല്ല, ചെറിയ സെറ്റപ്പാണ്. അപ്പോൾ ഈ അറ്റാച്ച്മെൻറ്റ് ജസ്റ്റ് ഇവിടെ അറ്റാച്ച് ചെയ്യുക. ജസ്റ്റ് അറ്റാച്ച് ചെയ്യാനാണ്, ഉള്ളിലേക്ക് മൗണ്ട് ചെയ്താൽ കുടുങ്ങി കിടക്കൊന്നുമില്ല. നമ്മൾ ഒരു ഇലക്ട്രീഷ്യനോ അല്ലെങ്കിൽ ഏകദേശം ഐഡിയ ഉള്ളവർക്ക് ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാം, സിമ്പിളായിട്ട് കൊടുക്കുക. കാരണം അതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ടൂൾ കിറ്റ് കിട്ടുന്നുണ്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ. അതിന് ഏഴായിരം സംതിങ് ആട്ടോ ടോട്ടൽ വരുന്നത്. രണ്ടും കൂടെ ഏകദേശം ഒരു പതിമൂന്ന് രൂപയ്ക്ക് പരിപാടി തീരും. പിന്നെ ടാങ്കൊക്കെ പിന്നെ കാടുവെട്ട് മെഷീൻ തന്നെയാണ്. കപ്പാസിറ്റി വരുന്നത് അറുന്നൂറ് എം എൽ. അപ്പോൾ അത്രയൊക്കെ സംഭവം സിമ്പിളാണ്. ഇനി ഇതിന് എന്തെങ്കിലും സംഭവങ്ങൾ പ്രശ്നം ഉണ്ടോ എന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ ഓട്ടി നോക്കണം. ഞങ്ങൾ അധികം ഒന്നും ഓട്ടിയിട്ടില്ല. ബാക്കി എക്സ്പീരിയൻസ് എത്ര സ്പീഡ് കിട്ടും, മൈലേജ് എത്ര, ആ കാര്യങ്ങളൊക്കെ ഇനി നോക്കുക, ടെസ്റ്റ് ചെയ്യണം. ഇന്നിപ്പോൾ നമുക്ക് ഏതായാലും ടൈമില്ല. ഇത് കുറേ ആൾക്കാർ ഇത് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ താഴെതാ പോയാണ്ടേ കമ്പും കോലൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ കല്ലുണ്ടാവും, പാറ ഉണ്ടാവും. അപ്പോൾ അടിച്ചിട്ട് സാധനം അങ്ങോട്ട് തീരുമാനമാവും. അപ്പോൾ ഏറ്റവും നല്ല കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. വാ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞ് പിന്നെ മൈലേജും കാര്യങ്ങളും പറഞ്ഞ് മറക്കണ്ട, നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇടുന്നതാണ്.